നമസ്കാരം. പ്രധാന വാർത്തകൾ. ജീവൻ പോയപ്പോൾ അധികൃതർ ഉണർന്നു. പട്ടാമ്പിയിൽ റോഡിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികൻ മരണപ്പെട്ടതിന് പിന്നാലെ റോഡിൽ അറ്റകുറ്റപ്പണി. സംഭവത്തിൽ ഉയർന്നത് വ്യാപക പ്രതിഷേധം. ഒറ്റപ്പാലം പാലപ്പുറത്ത് മധ്യവയസ്കനെ ഓട്ടോയിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. 50 വയസ്സുകാരനായ രാമദാസനാണ് മരിച്ചത്. പിൻസീറ്റിലാണ് കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടത്. ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന കോട്ടോപ്പാടം തോടുകാട് പട്ടികവർഗ ഗ്രാമത്തിൽ അടിയന്തരമായി ജിയോളജി വകുപ്പ് പരിശോധന നടത്തണമെന്ന് ദളിത് കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് കമ്മിറ്റി. സ്ഥലം ഭാരവാഹികൾ സന്ദർശിച്ചു. ഇവിടെ താമസിക്കുന്നത് 11 കുടുംബങ്ങൾ. ശ്രീകൃഷ്ണപുരത്ത് സ്വകാര്യ ധനയിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമം. രണ്ട് സ്ത്രീകൾ അറസ്റ്റിൽ. 5 പവൻ തൂക്കം വരുന്ന മുക്കുപണ്ടം പണയം വെച്ചാണ് പണം തട്ടാൻ ശ്രമിച്ചത്. വീഡിയോ കോളിലൂടെ വെർച്വൽ അറസ്റ്റിലെന്ന് ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങളുടെ തട്ടിപ്പ്. ഒരാഴ്ചക്കിടെ ഒറ്റപ്പാലത്ത് നിന്ന് മാത്രം തട്ടിയത് 40 ലക്ഷം രൂപ. തട്ടിപ്പിനിരയായവരിൽ ഡോക്ടറും വ്യവസായിയും. അവഗണനയുടെ നേർക്കാഴ്ചയായി കരിമ്പുഴ ആറ്റാശ്ശേരിയിലെ ഖാദി നെയ്ത്തു കേന്ദ്രം. ചോർന്നൊലിക്കുന്ന കെട്ടിടം അപകടാവസ്ഥയിൽ. ജീവനക്കാർക്ക് വേതനം നൽകിയിട്ട് 13 മാസം. മണ്ണാർക്കാട് ശുദ്ധജല പദ്ധതിയുടെ പമ്പ് ഹൗസിലെ പ്രധാന പൈപ്പിൽ ചോർച്ച. വെള്ളം ചോർന്നൊഴുകുന്നത് കെട്ടിടത്തിനും ഭീഷണി. ചോർച്ച തുടങ്ങിയിട്ട് മാസങ്ങൾ. വിശദമായ വാർത്തകളിലേക്ക്. ഒരാളുടെ ജീവൻ പോയപ്പോൾ അധികൃതർ ഉണർന്നു. പട്ടാമ്പി ടൗണിലെ കുഴികൾ അടച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം യുവാവ് മരിക്കാനിടയായ സംഭവത്തെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് കുഴിയടയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നത്.
പട്ടാമ്പി കൽപ്പക സ്ട്രീറ്റിന് സമീപം കുഴിയിൽ വീണ ബൈക്ക് യാത്രക്കാരനായ യുവാവ് ബസ്സിനടിയിൽപ്പെട്ട് മരിക്കാനിടയായ സംഭവത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നത്. യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. റോഡ് ഉപരോധിച്ചുള്ള സമരവും മേലെ പട്ടാമ്പിയിൽ നടന്നു. ഒരാളുടെ ജീവൻ പോയതിന് പിന്നാലെ ഞായറാഴ്ച രാവിലെ മുതൽ അധികൃതർ റോഡിലെ കുഴിയടക്കുന്ന പ്രവൃത്തികളുമായി രംഗത്തിറങ്ങി. റോഡിലെ കുഴികളിൽ മെറ്റലിട്ട് ടാർ ചെയ്യുന്ന പ്രവൃത്തികളാണ് നടക്കുന്നത്. ആഴ്ചകളോളമായി തകർന്നു കിടക്കുന്ന റോഡിൽ അറ്റകുറ്റപ്പണി നടത്താൻ ഒരു ജീവൻ പൊലിയേണ്ടി വന്നതിനെതിരെ നാട്ടുകാർക്കിടയിൽ അമർഷവുമുണ്ട്. നേരത്തെ പലതവണ റോഡിലെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി വാർത്തകൾ നൽകിയിരുന്നെങ്കിലും അധികൃതർ അനങ്ങിയിരുന്നില്ല.
ഒറ്റപ്പാലം പാലപ്പുറത്ത് മധ്യവയസ്കനെ ഓട്ടോയിൽ തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. മടത്തൊടി വീട്ടിൽ 50-കാരനായ രാമദാസനാണ് മരിച്ചത്. കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം.
ഒറ്റപ്പാലം പാലപ്പുറത്താണ് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ മധ്യവയസ്കന്റെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. പാലപ്പുറം മഠത്തൊടി വീട്ടിൽ രാമദാസാണ് മരിച്ചത്. 50 വയസ്സുണ്ട്. ഇയാളുടെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോറിക്ഷയുടെ പിൻസീറ്റിലാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകിട്ട് 3:40-ഓടെയായിരുന്നു സംഭവം. ഓട്ടോറിക്ഷയിൽ തീ പടരുന്നത് കണ്ട് അയൽവാസികൾ ഓടിച്ചെന്ന് തീയണയ്ക്കുകയായിരുന്നു. ആത്മഹത്യയാണെന്ന് പോലീസ് സംശയിക്കുന്നു. ഇതിനു മുമ്പും ഇയാൾ ആത്മഹത്യാശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.
ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന കോട്ടപ്പാടം തോടുകാട് പട്ടികവർഗ ഗ്രാമത്തിൽ ദളിത് കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ സന്ദർശനം നടത്തി. ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് രാജൻ ആമ്പാടത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. ഇവിടെ ജിയോളജിക്കൽ വകുപ്പ് പരിശോധന നടത്തണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു.
രാത്രി മഴയും വെള്ളമായാൽ ഞങ്ങൾക്ക് ഓടി പോകാൻ വജ്ജ് സൗകര്യമല്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരു വീട് നല്ലപോലെ ഒന്ന് ഞങ്ങൾക്ക് തരുന്നെ വേണം, കഴിച്ച് തരുന്നെ വേണം. എന്നാലേ ഞങ്ങൾക്ക് സൗകര്യം പോലെ മക്കളും വേറെ കുട്ടികളും നിൽക്കാനും പറ്റുള്ളൂ. അന്തിപ്പാലയ്ക്ക് ഞാൻ വജ്ജത്തെ തള്ള എങ്ങോട്ട് ഞാൻ ഓടുക, എങ്ങോട്ട് പോകാൻ പോലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ണുണ്ട പോലെ മഴ പെയ്തപ്പോൾ കാറ്റും മഴ വന്നപ്പോൾ വേഗം ഞാൻ കരുതോട്ട് എൻ്റെ മകൻ്റെ വീട്ടിൽ ഞാൻ പോയി നിന്നു. വരികയല്ലേ? അപ്പം എൻ്റെ ജീവൻ കഴിച്ചിലായി. അപ്പം മക്കളങ്ങനെ വന്ന് എല്ലാവരും വന്ന് കൂട്ടി അവർ കാപ്പറമ്പ് അവിടെ മദ്രസത്തിന്റെ അവിടെ അവരെയും കൊണ്ടാക്കി. അപ്പം എനിക്ക് സന്തോഷമായില്ലേ? അങ്ങനെ ഞങ്ങൾക്ക് സ്ഥലങ്ങൾ എല്ലാവരും കൂടി ആ സ്ഥലങ്ങൾ പാസ്സാക്കി തരുമാണ്. ഇവിടെ നിൽക്കാൻ ഞങ്ങൾക്ക് കോലല്ല. അതിമാതിരി മഴയാണ്, പാറയാണ്. മഴ പെയ്ത് ഉറവ് വെള്ളം വരികയാണ്. ഒന്നായിട്ട് കുത്തിയൊലിച്ച് പോയി ഒന്നായിട്ട് പോകില്ല. മനുഷ്യനെ കിട്ടില്ലല്ലോ. മനുഷ്യൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാ ഞങ്ങൾക്ക് മുതൽ?
ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന തോടുകാട് പട്ടികവർഗ ഗ്രാമത്തിൽ 11 കുടുംബങ്ങളാണ് താമസം. പ്രശ്നബാധിത പ്രദേശം അടിയന്തരമായി ജിയോളജിക്കൽ വകുപ്പ് പരിശോധന നടത്തണമെന്നും സംസ്ഥാന സർക്കാർ ഇവർക്ക് സ്ഥലവും വീടും അനുവദിക്കണമെന്നും കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് ആവശ്യപ്പെട്ടു.
ഈ പ്രദേശം വളരെ ഒറ്റപ്പെട്ട ഒരു പ്രദേശമായിട്ടാണ് ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ മഴക്കെടുതി മൂലം തൊട്ടടുത്ത ക്യാമ്പിലേക്ക് മാറേണ്ട ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായി. വളരെ ശോചനീയാവസ്ഥയിലാണ് ഈ പ്രദേശം മുഴുവനുള്ളത്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ ജീവനും കൊണ്ട് മറ്റു ക്യാമ്പിലേക്ക് അഭയം തേടുന്ന ഒരു പ്രവണതയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. സർക്കാർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ജിയോളജിക്കൽ വകുപ്പ് ഈ പ്രദേശം സന്ദർശിക്കുകയും ഇവിടുത്തെ സുരക്ഷ ഏതൊക്കെ രീതിയിലുണ്ടെന്ന് പരിശോധിച്ചുകൊണ്ട് ഇവർക്ക് ഒരു പുനരധിവാസത്തിൻ്റെ പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാണ് ദളിത് കോൺഗ്രസിന് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്.
പല ആളുകളും വളരെ ജീവൻ ഭയന്നുകൊണ്ടാണ് ഇവിടെ മഴ പെയ്യുമ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അടിയന്തരമായി ഇതിൽ ഇടപെട്ടുകൊണ്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇത് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ജീവന് ഭീഷണിയായി നിൽക്കുന്ന പല മരങ്ങളുണ്ട്. അതും എത്രയും പെട്ടെന്ന് തന്നെ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ മുറിച്ച് മാറ്റിക്കൊണ്ട് ഇവിടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്.
ദളിത് കോൺഗ്രസ് നേതാക്കളായ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മണികണ്ഠൻ വടശ്ശേരി, മാധവൻ അമ്പലപ്പാറ, കോട്ടപ്പാടം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാനീർ, കോൺഗ്രസ് നേതാക്കളായ ഷനീർ ബാബു, എം അസൈനാർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. വീഡിയോ കോളിലൂടെ വെർച്വൽ അറസ്റ്റിലാണെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന സംഘങ്ങൾ വ്യാപകം. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ഓൺലൈൻ സംഘങ്ങൾ തട്ടിപ്പ് നടത്തിയത് 40 ലക്ഷം രൂപയാണ്.
Hello Doctor Srikanth.
Sir.
I am ACP Dhanraj from Mumbai Police Narcotics.
Sir.
നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടല്ലേ താമസിക്കുന്നത്?
അതെ സർ, എന്താ കാര്യം?
നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഒരു പാഴ്സൽ വന്നത് ഞങ്ങളുടെ മുംബൈ നാർക്കോട്ടിക്സ് ടീം പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് 500 ഗ്രാം MDMA കണ്ടെടുത്തിട്ടുണ്ട്.
ഇല്ല സാർ, എനിക്കങ്ങനെ ഒരു പാഴ്സൽ വന്നിട്ടില്ല.
ലുക്ക് ഡോക്ടർ, പിന്നെ എങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് കിട്ടും? ഇതൊരു ഗൗരവമുള്ള കുറ്റമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
സാർ, അതിന് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല sir.
Please show your Aadhaar and PAN card. We want to verify them.
Okay sir.
Okay doctor, നിങ്ങൾ ഇപ്പോൾ മുതൽ വിർച്വൽ അറസ്റ്റിലാണ്. റൂമിട്ട് പുറത്തു പോകരുത്, കോൾ കട്ട് ചെയ്യരുത്. ഓക്കെ?
സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും.
Then please wait. We want to contact NIA Delhi headquarters. Don't cut the call.
കസ്റ്റംസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചും മറ്റും 7 പേർക്ക് തട്ടിപ്പ് സംഘത്തിന്റെ വീഡിയോ കോൾ വന്നപ്പോൾ അതിൽ 3 പേർക്കാണ് പണം നഷ്ടമായത്. 2 ഡോക്ടർമാർക്കും ഒരു വ്യവസായിക്കുമാണ് വെർച്വൽ അറസ്റ്റ് എന്ന ഭീഷണിയിൽ പണം നഷ്ടമായത്. വ്യവസായിയിൽ നിന്ന് 29.7 ലക്ഷം രൂപയാണ് നഷ്ടമായത്. ഒരു ഡോക്ടർക്ക് 6 ലക്ഷം രൂപയും മറ്റൊരു ഡോക്ടർക്ക് 3 ലക്ഷം രൂപയുമാണ് നഷ്ടമായത്. മറ്റു 4 പേർ വീഡിയോ കോൾ വന്നയുടനെ പോലീസിനെ സമീപിച്ചതിനെ തുടർന്നാണ് കെണിയിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. വീഡിയോ കോൾ കട്ട് ചെയ്താൽ നിയമക്കുരുക്കിൽപ്പെടുമെന്ന് ഭീഷണിപ്പെടുത്തി ബാങ്ക് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞാണ് പണം തട്ടുന്നത്.
ലുക്ക് ഡോക്ടർ, നിങ്ങൾക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ എന്തെങ്കിലും പാഴ്സൽ വരികയോ നിങ്ങൾ കൈപ്പറ്റുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല സാർ.
നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിയമവിരുദ്ധമായി എന്തെങ്കിലും ഫണ്ട് വന്നിട്ടുണ്ടോ?
ഇല്ല സാർ, ഇല്ല.
ലുക്ക് ഡോക്ടർ, നിങ്ങളെ ആരോ ചതിച്ചതായി ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്ന് പറയൂ.
സാർ, എനിക്ക് രണ്ട് അക്കൗണ്ടുകളാണുള്ളത്.
ഓക്കെ ഡോക്ടർ, അക്കൗണ്ടുകളിലെ ബാലൻസ് എമൗണ്ട് കൂടെ ഒന്ന് പറയൂ.
സാർ, അത് ഒന്നിൽ 7 ലക്ഷവും ഒന്നിൽ 40 ലക്ഷം രൂപയാണുള്ളത് സാർ.
ഓക്കെ ഡോക്ടർ, നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് പരിശോധിക്കാൻ ഞങ്ങൾ റിസർവ് ബാങ്കുമായി ബന്ധപ്പെടുകയാണ്. കോൾ കട്ട് ചെയ്യരുത്, റൂം വിട്ട് പുറത്തു പോകരുത്. ഓക്കെ.
സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
നിങ്ങളുടെ പേരിൽ ഡ്രഗ്സിൻ്റെ പാർസൽ വന്നിട്ടുണ്ടെന്നും നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണെന്നും ഇതുപോലത്തെ സൈബർ ക്രൈം തട്ടിപ്പുകളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. വെർച്വൽ അറസ്റ്റ് എന്ന് യാതൊരു നിയമസാധുതയില്ലാത്ത കാര്യമാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാൻ അല്ലെങ്കിൽ കേസ് ഒഴിവാക്കാൻ വേണ്ടി ഒരു തുകയും ആർക്കും അയച്ചു നൽകരുത്. യാതൊരു പേഴ്സണൽ വിവരങ്ങളും അന്യരോട് പങ്കിടരുത്. സംശയകരമായ ഫോൺ കോൾ ലഭിച്ചാൽ നിസ്സാരമായി കാണരുത്. ഉടനെ 1930-ൽ വിളിച്ച് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. ജാഗ്രത പാലിക്കുക.
ശ്രീകൃഷ്ണപുരത്ത് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച രണ്ട് സ്ത്രീകൾ അറസ്റ്റിൽ. കുലുക്കിലിയാട് കോട്ടപ്പുറം ചേരിക്കുന്നിൽ വീട്ടിൽ കെ പി ഷെറീന, പെരിന്തൽമണ്ണ പാതയ്ക്കര സ്വദേശി സി പി അനിത എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച വൈകിട്ട് 4:45-ഓടെയാണ് സംഭവം. പണയം വയ്ക്കാനായി ഇവർ കൊണ്ടുവന്ന വളയും മാലയും സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് വ്യാജമാണെന്ന് മനസ്സിലായത്. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ച് ഇരുവരെയും പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു. നേരത്തെയും സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ വന്നവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരം സംഘങ്ങൾ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിട്ടുണ്ടെന്ന് ഉടമകൾ പറഞ്ഞു.
വൈകുന്നേരം ഏകദേശം 4:30 മണിയോടെയാണ് രണ്ട് സ്ത്രീകൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഗോൾഡ് പണയം വെക്കാൻ വേണ്ടി വന്നത്. ഒരു വളയും ഒരു മാലയും ആയിരുന്നു. ഏകദേശം 46 ഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങളത് പരിശോധിച്ചപ്പോഴാണ് അത് ഫേക്ക് ഗോൾഡാണെന്ന് മനസ്സിലായത്. അപ്പോൾ തന്നെ ഞങ്ങൾ പോലീസിനെ അറിയിച്ചു. പോലീസുകാർ വന്നിട്ട് ബാക്കി നടപടികൾ എടുക്കുകയാണ് ചെയ്തത്.
2 മാസം മുമ്പേ നമുക്ക് ഇതുപോലൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മളത് പോലീസിൽ അറിയിക്കും. പിന്നെ അതിന്റെ ബാക്കി നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഇതിന്റെ പിന്നിൽ ഒരു റാക്കറ്റ് ഉണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. നമ്മുടെ ബാങ്കിൽ തന്നെ ഇപ്പോൾ രണ്ടാമത്തെ ഇൻസിഡന്റ് ആണ് വരുന്നത്. അപ്പോൾ കുറച്ചും കൂടി, എന്താ പറയുക, കാര്യക്ഷമമായിട്ട്.
മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു. താനൂരിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. 2004-ൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ വൈസ് പ്രസിഡന്റുമായ കുട്ടി അഹമ്മദ് കുട്ടി വിടവാങ്ങി. താനൂരിലെ വസതിയിൽ വെച്ച് ഞായറാഴ്ച രാവിലെയാണ് അന്ത്യം സംഭവിച്ചത്.
1992-ലെ ഉപതെരഞ്ഞെടുപ്പിൽ താനൂരിൽ നിന്നും വിജയിച്ചാണ് കുട്ടി അഹമ്മദ് കുട്ടി ആദ്യം MLA ആയത്. 1996-ലും 2001-ലും തിരൂരങ്ങാടിയിൽ നിന്നും വിജയിച്ച് MLA ആയി. 2004-ൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന ഭാരവാഹിയും പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ചുമതലയും വഹിച്ചിരുന്നു. താനൂർ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ്, STU Malappuram ജില്ലാ പ്രസിഡന്റ് എന്നീ പദവികളും വഹിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര പെൻഷൻ വേണ്ടെന്ന് വെച്ച ഗാന്ധിയൻ നാരായണൻ നായർക്ക് വിട. സ്വാതന്ത്ര്യ സമര സേനാനിയും ജില്ലയിലെ മുതിർന്ന ഗാന്ധിയനുമായ അമ്പലപ്പാറ കടമ്പൂർ മഠത്തിൽ തൊടി വീട്ടിൽ 93-കാരനായ നാരായണൻ നായരുടെ സംസ്കാരം പാമ്പാടി ഐവർ മഠത്തിൽ നടന്നു.
1930-ൽ ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ ജനിച്ച നാരായണൻ നായർ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം സേവാഗ്രാം ആശ്രമം, കല്ലുപെട്ടി ആശ്രമം എന്നിവിടങ്ങളിൽ പരിശീലനം നേടിയ ശേഷം വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ഖാദി ഗ്രാമ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കേളപ്പജിയുടെ സഹായിയായി ഭൂദാനയജ്ഞത്തിലും തളിക്ഷേത്ര സത്യാഗ്രഹത്തിലും MP മന്മഥന്റെ സഹപ്രവർത്തകനായി സർവോദയ മദ്യനിരോധന പ്രവർത്തനങ്ങളിലും JP പ്രസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചു. കുറുമ്പ്രനാട്ടിലെ ഭൂദാന പ്രവർത്തനങ്ങളിൽ കേളപ്പജിയുടെ വലംകൈയായി പ്രവർത്തിച്ച നാരായണൻ നായർ സ്വപ്രയത്നത്താൽ ആയിരക്കണക്കിന് സമ്മതിദാന പത്രങ്ങൾ സംഘടിപ്പിച്ച് നൽകി. അന്ന് ഭൂദാന കമ്മിറ്റിയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്നു നാരായണൻ നായരെന്ന് കടമ്പഴിപ്പുറം സ്വദേശിയും നാരായണൻ നായരുടെ സഹചാരിയുമായിരുന്ന ശ്രീനാഥ് പറയുന്നു. വളരെ മുമ്പ് തന്നെ ഗാന്ധിയൻ ആദർശങ്ങൾ പ്രവർത്തന മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്ന ഒരു യഥാർത്ഥ ഗാന്ധിയനായിരുന്നു അദ്ദേഹം. നാടിനു വേണ്ടിയാണ് താൻ സമരം ചെയ്തതെന്ന് പ്രഖ്യാപിച്ചാണ് സ്വാതന്ത്ര്യസമര പെൻഷൻ വേണ്ടെന്ന് വെച്ചത്. സ്വന്തം ഗ്രാമത്തിൽ വിവിധ അടിസ്ഥാന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അദ്ദേഹം നിരവധി പേർക്ക് തൊഴിൽ നൽകുന്ന ഖാദി കേന്ദ്രം അമ്പലപ്പാറയിൽ സ്ഥാപിച്ചു. K Premkumar MLA അടക്കമുള്ള രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖർ ഗാന്ധിയൻ നാരായണൻ നായർക്ക് അന്തിമോപചാരമർപ്പിക്കാനെത്തിയിരുന്നു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. അവഗണനയുടെ നേർക്കാഴ്ചയാവുകയാണ് ശ്രീകൃഷ്ണപുരം ആറ്റാശ്ശേരിയിലുള്ള ഖാദി നെയ്ത്ത് കേന്ദ്രം. ചോർന്നൊലിച്ച് അപകടാവസ്ഥയിലായ കെട്ടിടത്തിലാണ് നെയ്ത്ത് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇവിടെ ജോലി ചെയ്യുന്നവരും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്.
ഖാദി നൂൽനൂൽപ്പും ഖാദി വസ്ത്രങ്ങളുമെല്ലാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇന്നിതിന് എത്രത്തോളം പ്രാധാന്യം കിട്ടുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് കരിമ്പുഴ ആറ്റാശ്ശേരിയിലുള്ള ഈ ഖാദി നെയ്ത്ത് കേന്ദ്രം. 1984-ലാണ് ഇവിടെ കെട്ടിടം പണിയുന്നത്. ഇത്രകാലം പിന്നിട്ടിട്ടും കെട്ടിടത്തിൽ ഒരു അറ്റകുറ്റപ്പണികൾ പോലും ചെയ്തിട്ടില്ല.
നെയ്ത്തിനും നൂൽനൂൽപ്പിനുമായി രണ്ട് കെട്ടിടങ്ങളാണ് ഇവിടെയുള്ളത്. രണ്ട് കെട്ടിടങ്ങളുടെയും അവസ്ഥ വളരെ ശോചനീയമാണ്. മഴ പെയ്താൽ കെട്ടിടം ചോർന്നൊലിക്കും. മഴ പെയ്യുന്ന സമയങ്ങളിൽ യന്ത്രസാമഗ്രികൾ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കേണ്ട അവസ്ഥയാണ്. ചുമരിൽ നിന്നും ഷോക്കേൽക്കുന്നതും പതിവാണ്. കെട്ടിടങ്ങൾക്ക് സമീപം നിൽക്കുന്ന മരങ്ങളിൽ പലതും ജീർണിച്ച അവസ്ഥയാണ്.
ഇപ്പോൾ 40 കൊല്ലത്തിൻ്റെ മുകളിൽ ആയിപ്പോൾ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അന്നത്തെ കാലത്ത് ഈ ചുമരും ഇതൊക്കെ അത് ബലമുണ്ടെങ്കിലും ഇപ്പോൾ ഷീറ്റ് കൊണ്ട് മേഞ്ഞ് മൊത്തം അതിൻ്റെ
അതന്നെയാണ് ഞങ്ങളോട് കുട്ടികൾ പറയും, നിങ്ങൾ പോണ്ടാട്ട് വയസ്സായാലും.
ചുമരുകളെല്ലാം നനഞ്ഞ് വിണ്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിലുള്ള ആളുകൾ എപ്പോൾ അടച്ചാൽ ജീവൻ അപകടത്തിലാവുന്നതാണ് അതിൽ പണിയെടുക്കുന്ന ആളുകൾക്കും നമുക്കും കണ്ടപ്പോൾ മനസ്സിലായി. അവിടെ എത്രയും വേഗം സ്ഥലമാണെങ്കിൽ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അന്നത്തെ കാലത്ത് ഞങ്ങളെല്ലാവരും വിളിക്കണത് പാപ്പച്ച മുതലാളി എന്ന് വിളിക്കുന്ന ഒരാൾ സംഭാവനയായിട്ട് തന്നതാണ്. 1 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ബിൽഡിങ്ങുകൾ പുതിയത് വേറെ കയറ്റാനും പണിയെടുക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളെ ജീവനും ഉള്ളൊരു സംരക്ഷണവും വേണം. അതോടൊപ്പം ഈ ബിൽഡിങ്ങുകൾ പുതുക്കി പണിയണമെന്നും ഉള്ള ആളുകൾക്കുള്ള തൊഴിൽ പുരോഗതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഭരണാധികാരികളെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കണത്.
മഴ പെയ്താൽ കേന്ദ്രത്തിന് മുന്നിൽ വെള്ളക്കെട്ടും പതിവാണ്. രണ്ട് കെട്ടിടങ്ങളിലുമായി 28 സ്ത്രീകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. 40 വർഷത്തോളമായി സ്ഥിരമായി ജോലി ചെയ്യുന്നവർക്കും 13 മാസമായി വേതനം ലഭിച്ചിട്ടില്ല എന്ന പരാതിയുമുണ്ട്. ഒരേക്കർ സ്ഥലം ഇവിടെയുണ്ട്. ഇതിൽ പുതിയ കെട്ടിടം നിർമ്മിച്ച് ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ചോർന്നൊലിച്ച് ഇവിടെ തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ കഴിയാത്ത അവസ്ഥ അത് ഉണ്ട്. അതുപോലെ തന്നെ റോഡിൽ നിന്നുള്ള വെള്ളം ഒഴുകി വന്ന് ഇവിടെ ഇതിൻ്റെ മുൻഭാഗങ്ങളിലൊക്കെ തളം കെട്ടി നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ, വളരെ ദുരിതപൂർണമായ ഒരവസ്ഥയാണ് ഇവിടെ നിലവിലുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ 40 വർഷമായിട്ട് വരെ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ ഇവിടെ ഉണ്ട്. അവർക്ക് കഴിഞ്ഞ 13 മാസമായിട്ട് മിനിമം വേതനം പോലും ലഭിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഖാദിയെ രംഗത്തിനെ പ്രോത്സാഹിപ്പിക്കേണ്ടുന്ന ഈ സമയത്ത് നിരുത്സാഹപ്പെടുത്തുന്ന ഇത്തരം സമീപനങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. 20-ലധികം തൊഴിലാളികൾ ഇപ്പോഴും രണ്ട് കേന്ദ്രങ്ങളിലായി ഇവിടെ തൊഴിലെടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ട ആദ്യമായിട്ട് വേണ്ട അവർക്ക് സുരക്ഷിതത്വമാണ് വേണ്ടത്. ഭയമില്ലാതെ ജോലിയെടുക്കാനുള്ള ബിൽഡിങ്ങും മറ്റ് സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മണ്ണാർക്കാട് ശുദ്ധജല പദ്ധതിയുടെ പമ്പ് ഹൗസിൽ പ്രധാന പൈപ്പിൽ ചോർച്ച. വെള്ളം ചോർന്നൊഴുകുന്നത് ശുദ്ധീകരണ പ്ലാന്റ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് ഭീഷണി. ചോർച്ച തുടങ്ങിയിട്ട് മാസങ്ങളായി.
ശുദ്ധീകരണ പ്ലാന്റ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനും ഏരിയേറ്ററിനുമിടയിലെ വലിയ പൈപ്പിനാണ് ചോർച്ച. നേരത്തെ അടച്ചിരുന്നെങ്കിലും വീണ്ടും ചോർച്ച തുടങ്ങി. ശുദ്ധീകരിച്ച വെള്ളമാണ് ചോർന്ന് പാഴാകുന്നത്. പൈപ്പിൽ നിന്ന് ചോരുന്ന വെള്ളം കെട്ടിടത്തിന്റെ തറയോട് ചേർന്നാണ് ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. പുഴനിരപ്പിൽ നിന്ന് കെട്ടി ഉയർത്തിയ ഭാഗത്താണ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ നിരന്തരം വെള്ളം കെട്ടിടത്തിനടിയിലേക്ക് ഇറങ്ങുന്നത് കെട്ടിടത്തിന് മാത്രമല്ല സംരക്ഷണ ഭിത്തിക്കും ഭീഷണിയാണ്. പ്ലാന്റിന് മുമ്പിൽ ഗേറ്റിനോട് ചേർന്നുള്ള വാൾവിനും ചോർച്ചയുണ്ട്. ഇത് 6 മാസം മുമ്പാണ് നന്നാക്കിയത്. വീണ്ടും ചോർച്ച തുടങ്ങി.
അധികൃതരുടെ കൺമുമ്പിലാണ് മാസങ്ങളായി വെള്ളം ചോരുന്നത്. അറ്റകുറ്റപ്പണിയിലെ ഗുണമേന്മയില്ലായ്മയാണ് ഇടയ്ക്കിടെയുള്ള ചോർച്ചയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മാസങ്ങൾക്ക് മുമ്പ് അടച്ച ചോർച്ച അടയ്ക്കാൻ വീണ്ടും പണം മുടക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ.
കേന്ദ്ര ബജറ്റിനെതിരെയായി ഫെസ്റ്റോ മണ്ണാർക്കാട് മേഖല പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഫെസ്റ്റോ ജില്ലാ പ്രസിഡന്റ് MR Mahesh Kumar ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് വിദ്യാഭ്യാസ ഓഫീസിന് സമീപം സംഘടിപ്പിച്ച ധർണയിൽ നിരവധി ജീവനക്കാർ പങ്കെടുത്തു. രാജ്യത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാനോ പരിഹാരം കാണാനോ കേന്ദ്രം അവതരിപ്പിച്ച ബജറ്റിൽ ശ്രമം നടന്നിട്ടില്ലെന്ന് ഉദ്ഘാടനം നിർവഹിച്ച MR Mahesh Kumar പറഞ്ഞു.
സമഭാവനയോടെ കാണുന്ന, സമതുല്യതയോടെ ജനങ്ങളെ കാണുന്ന ഒരു ബഡ്ജറ്റ് നടപ്പിലാക്കാൻ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് തയ്യാറായില്ല. ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട്. ആ അടിസ്ഥാന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുന്ന, അതിന് പരിഹാരമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു നടപടി ഈ ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട് കടത്തിവിട്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം സീറോ ആണ്. ചെയ്തിട്ടേ ഇല്ല.
GN Haridas അധ്യക്ഷത വഹിച്ചു. അജിത്ത്, മണികണ്ഠൻ കൂത്തനിൽ, ഇന്ദിര, TP Sandeep, C Muhammad Rasheed തുടങ്ങിയവർ പ്രസംഗിച്ചു. ചെത്തല്ലൂർ തെക്കുമുറി ആറാട്ടുകടവ് റോഡിന് കുറുകെയുള്ള തോടിന്റെ ഓവുപാലത്തിന്റെ ഭിത്തി തകർന്നു. സ്ലാബ് ഏതു നിമിഷവും നിലം പതിക്കാമെന്ന് മനസ്സിലാക്കി ഇതുവഴിയുള്ള ഗതാഗതം ഗ്രാമപഞ്ചായത്ത് നിരോധിച്ചു. തകർന്ന ഭാഗം പുനർനിർമ്മിക്കാൻ MP, MLA ഉൾപ്പെടെയുള്ളവരോട് സഹായം അഭ്യർത്ഥിച്ച് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത്.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ അത്തിപ്പറ്റ പാടശേഖരത്ത് വലിയ തോതിൽ വെള്ളം ഉയർന്നു. ഇതോടെ പാടത്തിന് സമീപത്തായി ചെത്തല്ലൂർ തെക്കുമുറി ആറാട്ടുകടവ് റോഡിന് കുറുകെ പോകുന്ന തോട്ടിലുണ്ടായ കുത്തൊഴുക്കിൽ ഓവുചാലിന്റെ ഭിത്തി ഭാഗികമായി തകർന്നു. സ്ലാബും തകർച്ചാ ഭീഷണിയിലാണ്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിലെ അപകട ഭീഷണി മുൻനിർത്തി ഗ്രാമപഞ്ചായത്ത് ഇതുവഴിയുള്ള വാഹനഗതാഗതത്തിന് വിലക്കേർപ്പെടുത്തി. 20 ദിവസമായി ഓവുചാൽ തകർന്നിട്ട്. ബന്ധപ്പെട്ടവർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് പുനർനിർമ്മിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസിയായ CP Chami ആവശ്യപ്പെട്ടു.
10, 15, 20 ദിവസമായി ഗതാഗതം മുടങ്ങിക്കിടക്കുകയാണ്. വിദ്യാർത്ഥികൾക്കും തെക്കുമുറി ജനവാസികൾക്കും പോകേണ്ട ഒരു റോട്ടാണ്. കഴിയുന്ന വേഗം ഇത് പുനഃ സംഘടിപ്പിച്ച് പാലം നിർമ്മിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. ഇല്ലെങ്കിൽ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. പഞ്ചായത്ത് അധികാരികൾ വന്നു നോക്കിയെന്നല്ലാതെ അതിൻ്റെ നടപടിക്രമങ്ങളൊന്നും ഞങ്ങൾ പറഞ്ഞതായ യാതൊരു വിവരവും ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഓവുചാൽ പുതുക്കി പണിയാൻ വലിയ സാമ്പത്തിക ചെലവ് വരുന്നുണ്ട്. MP, MLA ഉൾപ്പെടെയുള്ളവരുടെ സഹായം കൂടി വേണമെന്ന് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പറഞ്ഞു.
ഇത് ഗ്രാമപഞ്ചായത്തിനെ കൊണ്ട് മാത്രം ആ ഒരു പുതിയ പാലം എന്നുള്ള ആശയം ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി വെച്ച് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഫ്ലഡിലെ ഫണ്ടിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിലേക്ക് നിവേദനം നൽകി. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്, അതുപോലെ MLA, MP തുടങ്ങിയ ഉയർന്ന ജനപ്രതിനിധികളുമായി ഈ വിഷയങ്ങൾ ധരിപ്പിക്കുകയും അവരുടെ സഹകരണം കൂടി ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്ന് ഗ്രാമപഞ്ചായത്ത് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്തിന്റെ മുന്നറിയിപ്പ് അവഗണിച്ച് വലിയ വാഹനങ്ങൾ ഇപ്പോഴും ഇതുവഴി കടന്നു പോകുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കോട്ടോപ്പാടം ഭീമനാട് നാട്ടുകൽ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ചേപ്ലായി ഭാഗത്ത് റോഡിന് ഇരുവശവും സംരക്ഷണ തൂണുകൾ സ്ഥാപിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. 10 അടിയിലധികം താഴ്ചയുണ്ട് വശങ്ങളിൽ. പുല്ലുകൾ വളർന്നതിനാൽ താഴ്ച ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടില്ല.
3 വർഷം കഴിഞ്ഞു ഭീമനാട് നാട്ടുകൽ റോഡ് റബ്ബറൈസ്ഡ് ചെയ്ത് നവീകരിച്ചിട്ട്. റോഡിന് ഇരുവശവും മാർക്കിംഗ് ഉൾപ്പെടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ റോഡിന് ഇരുവശവും 10 അടിയിലധികം താഴ്ചയുള്ള ഭാഗമായ വടശ്ശേരിപ്പുറം ചേപ്ലായി ഭാഗത്ത് സംരക്ഷണ തൂണുകൾ സ്ഥാപിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. ഇരുവശങ്ങളും താഴ്ചയുള്ള ഭാഗമായതിനാൽ റോഡിന് പരിമിതമായ വീതി മാത്രമാണുള്ളത്. ഇത് വലിയൊരു അപകട ഭീഷണിയാണ്. വർഷങ്ങൾക്ക് മുന്നേ സ്ഥാപിച്ച കോൺക്രീറ്റ് തൂണുകൾ മാത്രമാണ് നിലവിൽ വാഹനങ്ങൾക്ക് സുരക്ഷ. എന്നാൽ റോഡ് നവീകരിച്ചതോടെ പല തൂണുകളും മണ്ണിനടിയിലായി. ദേശീയപാതയെയും സംസ്ഥാന പാതയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡായതിനാൽ നിരവധി വാഹനങ്ങളാണ് ദിവസവും ഇതുവഴി കടന്നുപോകുന്നത്. റോഡ് റബ്ബറൈസ്ഡ് ചെയ്തതോടെ വേഗതയിലാണ് മിക്ക വാഹനങ്ങളും സഞ്ചരിക്കുന്നത്. ഒരപകടത്തിനു മുന്നേ സംരക്ഷണ തൂണുകൾ സ്ഥാപിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ മുറിയങ്കണ്ണിപ്പുഴയിൽ ചെത്തല്ലൂർ മുറിയങ്കണ്ണിക്കടവിൽ വന്നടിഞ്ഞത് നിരവധി പ്ലാസ്റ്റിക് വസ്തുക്കൾ. മരക്കൊമ്പുകളിലും പുല്ലുകളിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ചില ദൃശ്യങ്ങൾ കാണാം.
മലവെള്ളപ്പാച്ചിലിന്റെ ശേഷിപ്പുകളാണിവ. മുറിയങ്കണ്ണി പാലത്തിൽ നിന്നും നോക്കിയാൽ വെള്ളമില്ലാത്ത സ്ഥലങ്ങളിലെ ചെടികളിലും പുല്ലുകളിലുമെല്ലാം പ്ലാസ്റ്റിക് കവറുകൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഉപയോഗശേഷം പുഴയിൽ ഉപേക്ഷിച്ചവ മാത്രമല്ല, കരകവിഞ്ഞൊഴുകിയ സമയത്ത് പുഴയിലൂടെ ഒഴുകി എത്തിയവയാണ് ഇതിൽ കൂടുതലും. കാരണം പ്ലാസ്റ്റിക് ചാക്കുകൾ ഉൾപ്പെടെ ഇവിടെ കാണാം. വെള്ളത്തിന്റെ തോത് ഇനിയും കുറഞ്ഞാൽ കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പുറത്തുവരും. താഴെക്കോട്, ചെത്തല്ലൂർ, ചാമപ്പറമ്പ് തുടങ്ങിയ കുടിവെള്ള പദ്ധതികളുടെയും മാമ്പ്ര ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെയും ഉൾപ്പെടെ വിവിധ ചെറുകിട കുടിവെള്ള പദ്ധതികളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന ഭാഗം കൂടിയാണ് മുറിയങ്കണ്ണി പാലത്തിന് സമീപം.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. കാട്ടുകുളം പരിയാനമ്പറ്റയിൽ ആനയൂട്ടും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടന്നു. ശ്രീകൃഷ്ണപുരം വിജയ് എന്ന ഗജവീരൻ പ്രത്യക്ഷ ഗണപതിയായി. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ, നന്ദിലത്ത് ഗോപിക്കണ്ണൻ, ഉമാമഹേശ്വരി മഠം ഉമാദേവി, പുത്തൂർ മഹേശ്വരൻ തുടങ്ങിയ ആനകളും ആനയൂട്ടിൽ പങ്കെടുത്തു. പരിയാനമ്പറ്റ കലാക്ഷേത്രത്തിലെ കുട്ടികളുടെ മേളം, തുടർന്ന് പ്രസാദഊട്ട് എന്നിവയും ഉണ്ടായി. വയനാട് ദുരന്തബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 ലക്ഷം രൂപയും ക്ഷേത്രം നൽകി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali K Premkumar MLAക്ക് തുക കൈമാറി.
വാണിയംകുളം പുലാച്ചിത്ര കിള്ളിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ആനയൂട്ടും മഹാഗണപതി ഹോമവും ഭഗവത് സേവയും ഭക്തിസാന്ദ്രമായി. തീയന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് മഹാഗണപതി ഹോമം നടന്നത്. ആനയൂട്ടിനു ശേഷം പ്രസാദഊട്ടും ഉണ്ടായി. Kerala State Bharat Scout and Guides സംസ്ഥാനത്ത് 200-ഓളം വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയിലെ 160-ാമത്തെ വീടിന്റെ കുറ്റിയടിക്കൽ കുലുക്കല്ലൂർ പഞ്ചായത്തിലെ മപ്പാട്ടുകരയിൽ നടന്നു. കൊപ്പം ഹൈസ്കൂളിലും കുലുക്കല്ലൂർ UP സ്കൂളിലും പഠിക്കുന്ന രണ്ട് കുട്ടികളുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. Block panchayat member Basheer master, scout and guides ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ നാസർ, അധ്യാപകർ, PTA ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Scout and guides Shoranur local അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വീട് നിർമ്മാണം. പ്രധാന വാർത്തകൾ വീണ്ടും. ജീവൻ പോയപ്പോൾ അധികൃതർ ഉണർന്നു. പട്ടാമ്പിയിൽ റോഡിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികൻ മരണപ്പെട്ടതിന് പിന്നാലെ റോഡിൽ അറ്റകുറ്റപ്പണി. സംഭവത്തിൽ ഉയർന്നത് വ്യാപക പ്രതിഷേധം. ഒറ്റപ്പാലം പാലപ്പുറത്ത് മധ്യവയസ്കനെ ഓട്ടോയിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. 50 വയസ്സുകാരനായ രാമദാസനാണ് മരിച്ചത്. പിൻസീറ്റിലാണ് കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടത്. ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന കോട്ടോപ്പാടം തോടുകാട് പട്ടികവർഗ ഗ്രാമത്തിൽ അടിയന്തരമായി ജിയോളജി വകുപ്പ് പരിശോധന നടത്തണമെന്ന് ദളിത് കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് കമ്മിറ്റി. സ്ഥലം ഭാരവാഹികൾ സന്ദർശിച്ചു. ഇവിടെ താമസിക്കുന്നത് 11 കുടുംബങ്ങൾ. ശ്രീകൃഷ്ണപുരത്ത് സ്വകാര്യ ധനയിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമം. രണ്ട് സ്ത്രീകൾ അറസ്റ്റിൽ. 5 പവൻ തൂക്കം വരുന്ന മുക്കുപണ്ടം പണയം വെച്ചാണ് പണം തട്ടാൻ ശ്രമിച്ചത്. വീഡിയോ കോളിലൂടെ വെർച്വൽ അറസ്റ്റിലെന്ന് ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങളുടെ തട്ടിപ്പ്. ഒരാഴ്ചക്കിടെ ഒറ്റപ്പാലത്ത് നിന്ന് മാത്രം തട്ടിയത് 40 ലക്ഷം രൂപ. തട്ടിപ്പിനിരയായവരിൽ ഡോക്ടറും വ്യവസായിയും. അവഗണനയുടെ നേർക്കാഴ്ചയായി കരിമ്പുഴ ആറ്റാശ്ശേരിയിലെ ഖാദി നെയ്ത്തു കേന്ദ്രം. ചോർന്നൊലിക്കുന്ന കെട്ടിടം അപകടാവസ്ഥയിൽ. ജീവനക്കാർക്ക് വേതനം നൽകിയിട്ട് 13 മാസം. മണ്ണാർക്കാട് ശുദ്ധജല പദ്ധതിയുടെ പമ്പ് ഹൗസിലെ പ്രധാന പൈപ്പിൽ ചോർച്ച. വെള്ളം ചോർന്നൊഴുകുന്നത് കെട്ടിടത്തിനും ഭീഷണി. ചോർച്ച തുടങ്ങിയിട്ട് മാസങ്ങൾ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.